നല്ല പിള്ള ചമയക്കവും ഇവന്റെ ഹീറോ പരിവേഷവും ഇവന്റെ ഷോ വർത്താനവും എല്ലാത്തിനും തീരുമാനം ഉണ്ടാക്കി തരാം.
പക്ഷെ ഞാൻ നിന്നെ ആലോചിച്ചിട്ട് മാത്രം ഞാൻ പറയാതിരുന്നത്. നിനക്കൊരു ലൈഫുണ്ട്, അത് കളഞ്ഞാണ് നീ ജീവിതം മറന്നാണ് കളിക്കാൻ നിൽക്കണ്ട.
എന്റെ കുട്ടിക്ക് നന്നാവില്ല, അതുകൊണ്ട്.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസ് കത്തി കയറി എന്ന് തന്നെ പറയണം. കാരണം അവിടെ ഒരു ഗ്രൂപ്പുണ്ട്. പ്രധാന ഗ്രൂപ്പ് അംഗങ്ങൾ എന്ന് പറയുന്നത് ശരത്തപ്പാനിയും അക്ബറുമാണ്. അക്ബർ ഖാനാണ് അതൊക്കെ കൺട്രോൾ ചെയ്യുന്നത്. അതിനൊപ്പം തന്നെ ഒരുപാട് ഗേൾസും ഇവരുടെ ഒപ്പമുണ്ട്. ജിസേല്, ആദില, നൂറ, പിന്നെ സരിക, പിന്നെ റെന ഫാത്തിമ, ഇവരൊക്കെ കൂടിയിട്ടുള്ള ഒരു ഗ്രൂപ്പും ഉണ്ട്. ഡേ വണ്ണ് മുതൽ അക്ബർ കളിക്കുന്നൊരു കളി എന്ന് പറയുന്നത് ഷാനവാസിനെതിരെയുള്ളൊരു കളിയാണ്. ഇത് ഷാനവാസ് കൃത്യമായിട്ട് തിരിച്ചറിയുകയും ചെയ്തിട്ടുണ്ട്. ഒരു അടിപൊളി അവിടെ എല്ലാവരെയും മനസ്സിലാക്കി ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഷാനവാസാണ്. അക്ബറിന് ശരിക്കും പണി കൊടുത്തു, അപ്പാനിക്ക് അതിലും പണി കൊടുത്തു. അപ്പാനി പേടിച്ച് വിറച്ച് മിണ്ടാട്ടം മുട്ടിയിരിക്കണ ഒരവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത്. അക്ബറിനും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം നെവിനെതിരെയൊക്കെ ഒരു പ്രശ്നമുണ്ടാക്കാം എന്ന് വിചാരിച്ച് ജിസേലിനെ കൂട്ടുപിടിച്ച് ഒരു മോശമായ രീതിയിലാക്കി തീർത്ത് അക്ബർ ഒരു കുലപുരുഷൻ ചമഞ്ഞു വന്നപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പണി ഷാനവാസിൻ്റെ കയ്യിൽ നിന്നാണ് അവർക്ക് കിട്ടിയത്. നെവിൻ്റെ പ്രശ്നം അങ്ങനെ സോൾവ് ആക്കി. പക്ഷെ ഇപ്പുറത്ത് ഷാനവാസ് തൻ്റെ പ്രശ്നം എടുത്തിട്ടു. ഗ്രൂപ്പ് കളിയും ഗ്രൂപ്പ് കളിച്ച് ടാർഗറ്റ് ചെയ്യുന്നതും ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എടുത്തിട്ട് ശരിക്കും പറഞ്ഞാൽ അക്ബർ ഖാനെയും ശരത്തിനെയും പൂട്ടി എന്ന് തന്നെ വേണം പറയാൻ. എന്ത് പറഞ്ഞാലും ചാടിത്തുള്ളുന്ന അപ്പാനി ശരത്ത് ഒരക്ഷരം മിണ്ടാതെ ഷാനവാസിന് പുറകെ നടക്കുന്ന കാഴ്ചയാണ് കണ്ടത്. എന്ത് മാജിക്കാണ് സംഭവിച്ചതെന്ന് എനിക്ക് ഒരെത്തും പിടിയും കിട്ടിയിട്ടില്ല. അക്ബർ ഖാൻ പറയുന്നുണ്ട്, അതായത് ഷാനവാസിന് ഞങ്ങളെ പേടിയാണെന്നൊക്കെ. പക്ഷേ തിരിച്ചാണ് സംഭവിച്ചിരിക്കുന്നത്. അക്ബർ ഖാനും അപ്പാനി ശരത്തും ശരിക്കും ഷാനവാസിനെ പേടിച്ച് നിൽക്കേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഭയങ്കര സ്ട്രോങ് ആയിട്ടാണ് ഷാനവാസ് തൻ്റെ കാര്യങ്ങൾ പറയുന്നതും ഒബ്സേർവ് ചെയ്യുന്ന ഒരു കപ്പാസിറ്റി ഷാനവാസിന് അടിപൊളിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ നടക്കുന്ന എല്ലാ സംഭവങ്ങളും എങ്ങനെയാണ് ഇവൻ അനീഷിൻ്റെ വരെ ഒരു ഗെയിം പൊളിച്ചു കൊടുത്തത് ഷാനവാസ് തന്നെയാണ്. കാരണം അനീഷിനെ എല്ലാവരും കൂടെ കോർണർ ചെയ്തുകൊണ്ടിരുന്നപ്പം ഷാനവാസ് അനീഷിനെ കോർണർ ചെയ്തില്ല, പകരം സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചു. ഇത്തവണയാണെങ്കിൽ ഒരു നോമിനേഷൻ പോലും അനീഷിന് കിട്ടിയില്ല. അങ്ങനെ ഗെയിമിൽ നിന്ന് തന്നെ പുറത്താക്കിയ ഒരു കാര്യമാണ് കാണാൻ പറ്റുന്നത്. അനീഷിന് ഈ വീക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ലാത്ത ഒരവസ്ഥയായി മാറി. ഇപ്പോൾ ദാ അക്ബറും അനീഷും കിളിപോയ ആൾക്കാരെ പോലെ ഇങ്ങനെ എഴു ഇരിപ്പുണ്ട്. ഷാനവാസ് ഒച്ച എടുത്തു കഴിഞ്ഞാൽ അവിടെ എല്ലാവരും സൈലൻ്റായി പോകുന്ന ഒരവസ്ഥയിലേക്ക് ബിഗ് ബോസ് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ മുഴുവൻ ബിഗ് ബോസിൻ്റെയും ഒരു കൺട്രോള് ഷാനവാസിൻ്റെ കയ്യിലേക്ക് വരുന്നത് പോലെയൊക്കെ തോന്നി തുടങ്ങിയിരിക്കുന്നു. അപ്പാനി ശരത്തും അക്ബറും എന്താ പറയുക, തോറ്റ് തുന്നം പാടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സംഭവ്യമായ കാര്യമല്ല ബിഗ് ബോസിൽ. പക്ഷെ അത് സംഭവിച്ചു. രണ്ട് പേരും മിണ്ടാനൊന്നുമില്ലാതിരിക്കുന്ന ഒരു ദയനീയമായ കാഴ്ച കാണേണ്ടി വന്നു. എന്തായാലും ഷാനവാസ് ഇങ്ങനെ എന്താ പറയുക, ഗ്രാഫ് ഇങ്ങനെ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പാനി ശരത്തിൻ്റെയും അക്ബറിൻ്റെയും ടീമിൻ്റെയും ഗ്രാഫ് ഇങ്ങനെ താഴോട്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് പ്രേക്ഷകരുടെ അഭിപ്രായം തീർച്ചയായിട്ടും അറിയണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് പങ്കുവയ്ക്കുക.